ഞാൻ Sona Anto. ഞാൻ recent Saudi Prometric വിന്നറാണ്. ഞാൻ fifteen days crash കോഴ്സാണ് ഇവിടെ ചെയ്തത്. എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ കണ്ടതും അവിടുത്തെ കോച്ചിങ്ങിന് വന്നതും. ഉം, വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് എനിക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. എന്നെ പഠിപ്പിച്ചിരുന്നത് നീതു മിസ്സും പിന്നെ സാബു സാറായിരുന്നു. അത് വളരെ നല്ല കോച്ചിങ് ആണ് അവർ തന്നിരുന്നത്. പിന്നെ ഒരു വിഷൻ ലേണിങ്ങിൻ്റെ ആപ്പ് ഉണ്ട്, അതുവഴിയായിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിരുന്നത്. പിന്നെ പിന്നെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അവരുടെ ക്വസ്റ്റ്യൻസും തിയറി ക്ലാസ്സും അത് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻസിൽ ഇപ്പം നമ്മളൊക്കെ കറക്റ്റ് ആൻസർ അല്ലെങ്കിൽ മാഡം നമുക്കത് ഡിസ്കഷൻ സെക്ഷനിൽ അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരികയും പിന്നെ എന്തെങ്കിലും ഡൗട്ടുള്ളത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നീതു മാഡത്തിനോടും സാബു സാറിനോടും ചോദിച്ച് മനസ്സിലാക്കാനും പറ്റിയിരുന്നു. പിന്നെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഡൗട്ടുകളും നമുക്ക് മാഡത്തിൻ്റെ അടുത്ത് സാറിൻ്റെ അടുത്തും ചോദിക്കാനായിട്ട് പറ്റുമായിരുന്നു. പിന്നെ പറയാനാണെങ്കിൽ ഇവിടുത്തെ ഡിസ്കഷൻ ക്ലാസ് അതാണ് വളരെ എഫക്റ്റീവ് ആയിരുന്നു. അതുപോലെ തന്നെ എക്സാം ഹാളിൽ എത്തുമ്പോൾ സെയിം നമുക്ക് ഇവിടെ പഠിച്ച അതേ ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു നമുക്ക് അവിടെ വന്നിരുന്നത്. ചെറിയ ചില ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഒരു വെറൈറ്റി ആയിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ബാക്കി എല്ലാ ക്വസ്റ്റ്യൻസും ഇവിടെ പഠിപ്പിച്ച് തന്ന പോലെ തന്നെ അതേ പാറ്റേണിലാണ് വന്നിരുന്നത്. അപ്പോൾ thank you Vision Learning, especially Neethu ma'am and Sabu sir. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ റിലേറ്റീവ്സിനും എല്ലാവർക്കും വിഷൻ ലേണിംഗ് ആണ് സജസ്റ്റ് ചെയ്യുന്നത്. Thank you Vision Learning.